നമ്മുടെ ഫൈറോപ്പാൽ ഓറഞ്ച് കണ്ടോ, നല്ല ഭംഗിയില്ലേ? റൂബി റെഡ് നിറച്ച് പൂക്കുന്ന ഒരു വെറൈറ്റിയാണേ. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഹൈബ്രിഡ് ബൊഗൈൻവില്ലയും നാടൻ ബൊഗൈൻവില്ലയും തമ്മിലുള്ള വ്യത്യാസം, അതുപോലെ ഹൈബ്രിഡ് ബൊഗൈൻവില്ലയിൽ വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടാൻ വേണ്ടി നമ്മൾ എങ്ങനെ ആ ചെടിയെ പരിപാലിക്കണം, അതുപോലെ അതിൻ്റെ പ്രൂണിങ്ങിന് ശേഷം കൊടുക്കുന്ന വളങ്ങൾ, ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സ് വളർത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ, കുറച്ച് ടിപ്സുകൾ, ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ഈ ചെടിയുടെ ജന്മദേശം സൗത്ത് അമേരിക്കയാണ്. ബ്രസീലിൽ ലൂയിസ് ആന്റണി ഡി ബൊഗൻവിൽ ആണ് ആദ്യമായിട്ട് അവിടെ ഈ ചെടി കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ പേരാണ് ബൊഗൻവിൻ എന്ന പേരിൽ നിന്നാണ് ബൊഗൈൻവില്ല എന്ന ഈ ചെടിക്ക് ഈ നാമം ഉണ്ടായത്. ഈ ചെടി വളർത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ sulphur dioxide, carbon dioxide, carbon monoxide ഇങ്ങനെയുള്ള വാതകങ്ങളെയൊക്കെ നിർവീര്യമാക്കുവാനുള്ള കഴിവ് ഈ ചെടിക്കുണ്ട്. അന്തരീക്ഷ മലിനീകരണം തടയുന്നതാണ് ഈ ഒരു ചെടിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ പിന്നെ എയർപോർട്ടുകൾ, അതുപോലെ വ്യവസായ മേഖലകളിൽ, സിറ്റികളിൽ ഒക്കെ ഇത് ധാരാളം വെച്ച് പിടിപ്പിക്കാറുണ്ട്. അന്തരീക്ഷ മലിനീകരണം തടയുന്നതിൻ്റെ ഒരു ഗുണം. പിന്നെ ഇതിൻ്റെ കാഴ്ചയ്ക്കുള്ള ഭംഗി അത് അപാരമാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല. എത്ര ഭംഗിയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുമ്പോൾ കാണാനുള്ള ഭംഗി. അപ്പം ഇതൊത്തിരി ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. നമുക്ക് ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ നമുക്ക് നിലത്തും വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താം. നിലത്ത് വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല പിന്നെ ചതുപ്പ് സ്ഥലങ്ങളിലൊന്നും വളർത്തരുത്. അതുപോലെ നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണേ. അങ്ങനെയുള്ള ഏരിയയിലായിരിക്കണം നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത്. ചട്ടിയിലാണെങ്കിൽ പോലും നല്ല പോട്ടി മിക്സ് നമ്മൾ കൊടുക്കുവാണെങ്കിൽ ചെടി നല്ല രീതിയിൽ വളരും, ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാകാതെ. ഈ ചെടി കണ്ടോ, നമ്മൾ നിലത്ത് വെച്ചിരിക്കുന്ന ചെടിയാണേ. നല്ല വണ്ണം വെച്ചിരിക്കുന്നത് കണ്ടോ. നല്ല നാടൻ ചെടികളുടെ ചില പ്രത്യേകതകൾ ഞാൻ പറയാം. പണ്ട് കാലം മുതൽ നമ്മൾ കണ്ടുവന്നിരുന്നത് നാടൻ ബൊഗൈൻവില്ല പ്ലാന്റ്സുകളായിരുന്നേ. അത് ഒന്നാമത്തെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറയെ മുള്ളുകളാണ്, ഷാർപ്പായിട്ടുള്ള മുള്ളുകൾ. അപ്പോൾ അതിനെ നമുക്ക് തൊടാൻ പോലും പേടിയായിരുന്നു. നമ്മുടെ കയ്യിലൊക്കെ കുത്തി കയറുന്ന മുള്ളായിരുന്നു അതിനുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കളറുകൾ പറയുവാണെങ്കിൽ പിന്നെ മജന്ത കളറ്, വൈറ്റ്, യെല്ലോ, അങ്ങനെ കോമൺ ആയിട്ട് 2-3 കളറുകളിലാണ് ഈ പ്ലാന്റ്സുകൾ, നാടൻ പ്ലാന്റുകൾ കണ്ടുവന്നിരുന്നത്. നാടൻ പ്ലാന്റുകളിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവത്തില്ല, അതിൻ്റെ എൻഡിൽ മാത്രമായിരിക്കും പൂക്കൾ ഉണ്ടാവുന്നത്. പിന്നെ നാടൻ പ്ലാന്റ്സുകൾ നീണ്ടു വളർന്നു പോകുന്നവയാണേ. അപ്പോൾ വളരെ ഉയരത്തിലോട്ട് അത് പടർന്ന് കയറി അങ്ങനെ ഹൈറ്റിൽ പോകുന്ന പ്ലാന്റുകളാണ് കൂടുതലും. നല്ല ചൂട് സമയത്ത് മാത്രമാണ് ഇതിൽ പൂക്കളിടുന്നത്.
പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് നാടൻ പ്ലാന്റ്സുകൾ ഉപയോഗിക്കുന്നത് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യാനും ബഡ് ചെയ്യാനും ഒക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ നാടൻ പ്ലാന്റ്സുകൾ ഉപയോഗിക്കുന്നത്. അപ്പം നാടൻ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതൊരു നാടൻ പ്ലാന്റ് ആണേ. കണ്ടോ ഇതിൻ്റെ മുള്ളുകൾ കണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ ഇതിൻ്റെ മുള്ളുകൾ കണ്ടോ, ഇതുപോലെ ഷാർപ്പായിട്ടുള്ള വലിയ വലിയ മുള്ളുകളാണ് ഇങ്ങനെയുള്ള പ്ലാന്റ്സിൽ ഉള്ളത്. കണ്ടോ പിന്നെ മുള്ളുകൾ കണ്ടില്ലേ, ഇതുപോലുള്ള മുള്ളുകൾ. ഈ പ്ലാന്റ് ഇതുപോലെ അങ്ങ് വളർന്നു കയറിപ്പോമേ. ഇപ്പം നമുക്ക് നഴ്സറികളിൽ പല കളറുകളിലെ പൂക്കളുള്ളത്, ഒരു ചെടിയിൽ തന്നെ പല കളറുള്ളത്, ബഡ് ചെയ്തത്, ഗ്രാഫ്റ്റ് ചെയ്തത്, മുള്ളില്ലാത്തത്. ഇത് കണ്ടോ, ഇതുപോലത്തെ ചെടികൾ മുള്ളില്ലാത്തത്, ചെറിയ മുള്ളുകളൊക്കെ ഉണ്ട്, എന്നാൽ നമുക്ക് കയ്യിലൊന്നും കുത്തിക്കൊള്ളാത്ത പോലുള്ള മുള്ളുകളുള്ളത്, അങ്ങനത്തെയൊക്കെ ഒത്തിരി ചെടികൾ, ഹാങ്ങിങ് ബൊഗൈൻവില്ല, ഇതൊക്കെ നമുക്ക് കിട്ടും. ഇതുപോലെ വേരിയേറ്റഡ് ആയിട്ടുള്ള ലീവ്സ് ഉള്ള പ്ലാന്റുകൾ കണ്ടോ, ഇതുപോലെ റോസാപ്പൂ പോലെ നിൽക്കും ഇതിൻ്റെ പൂക്കൾ. നാടൻ ചെടികൾ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്നതാണ്. പക്ഷേ ഈ ചെടികളൊക്കെ, ഈ ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പിടിച്ചു കിട്ടത്തില്ല, വലിയ പാടാണ് നമുക്ക് ഒരു കമ്പ് പിടിപ്പിക്കാനേ. ഈ പ്ലാന്റ്സ് കണ്ടോ, കിങ് ഓറഞ്ച് എന്നാണ് ഇതിൻ്റെ പേര്. കണ്ടോ, നല്ല മനോഹരമായിട്ട് പൂടുന്ന ഒരു ചെടിയാണ്, നിറയെ പൂക്കുമേ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ബ്രൈഡൽ ബൊക്കെ വൈറ്റ് ആണേ. കണ്ടോ, നല്ല ഭംഗിയുള്ള, കണ്ടോ ഇത് കണ്ടില്ലേ, അതിൻ്റെ പൂക്കളുടെ ഭംഗിയുണ്ടോ, നല്ല രസമായിരിക്കുന്നു കാണാൻ. ബൊക്കെ പോലെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പൂ കണ്ടോ, ഇതിൻ്റെ പേര് മഹാറാ റോസ്വില്ലെ പീച്ചാണേ. അപ്പോൾ ഇതിൻ്റെ കണ്ടോ, ഇതിന് 3 ഷെയ്ഡ് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു ഷെയ്ഡുണ്ട് കണ്ടോ, ആദ്യമേ ഈ ഒരു ഷെയ്ഡ് യെല്ലോ വരുന്നുണ്ട്, പീച്ച് വരുന്നുണ്ട്, അതുപോലെ പിങ്ക്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിന് ഡബിൾ ബ്രാക്സ് ആണേ. കണ്ടോ, ഈ ഇതിന് ഇവിടെ ഒരു കണ്ടോ ഈ ബ്രാക്സ് കണ്ടോ, അത് കഴിഞ്ഞിട്ട് വേറെ ഉണ്ടോ ബ്രാക്സ്. അപ്പോൾ ഡബിൾ ബ്രാക്സ് ആണ്, മറ്റേ പൂ പോലെയല്ലേ. ഇത് കണ്ടോ, പിങ്ക് ലേഡിയാണേ. പിങ്ക് ലേഡി എന്ന നല്ല ഒരു റെയർ പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ, ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഈ വൈറ്റ് ആണേ ഇതിനകത്ത് നിൽക്കുന്നത്. ഇതും സൈഡിലത്തേന്ന് പറഞ്ഞാൽ ബ്രാക്സ് ആണേ, ബ്രാക്സ് എന്നതിന് പറയുന്നത്. അത് ശരിക്കും ചിത്രശലഭങ്ങളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടി ഉള്ളൊരു സംഭവമാണേ. ഇത് ഭയങ്കര കളർഫുള്ളായിട്ട് നിൽക്കുമ്പം ബട്ടർഫ്ലൈസ് ഒക്കെ വരുമേ, അങ്ങനെ ഉള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ ശരിക്കുമുള്ള ഫ്ലവർ ഇതാ കണ്ടോ, ഇതെല്ലാം നടുക്ക് നിൽക്കുന്ന കണ്ടില്ലേ, വൈറ്റ് കളർ. എല്ലാ പൂവിൻ്റെയും നടുക്ക് നിൽക്കുന്ന ആ വൈറ്റാണ് ഫ്ലവർ. ശരിക്കും ഇത് ഇലകൾക്ക് രൂപാന്തരം വന്നിട്ടുണ്ടാവുന്നതാണ് ഈ ബ്രാക്സ് എന്ന് പറയുന്ന സംഭവം. ഇത് കണ്ടോ, വെറിഗേറ്റഡ് പിങ്ക് ആണേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തരുന്നൊരു ചെടിയാണേ. അപ്പോൾ നഴ്സറിയിൽ നിന്ന് നമ്മൾ മേടിക്കുമ്പം ഇതുപോലുള്ള പ്ലാന്റ്സ്, പിന്നെ സൺറൈസ് ഉണ്ടല്ലോ, അതുപോലുള്ള വൈറ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വർഷം മുഴുവനും പൂക്കൾ കിട്ടുന്ന ചെടിയാണേ. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ ചോദിച്ച് നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കണം. സൺറൈസ്, അതുപോലെ ഫൈറോപ്പാല്, പിന്നെ വെറിഗേറ്റഡ് ഈ പ്ലാന്റ്, ഇതിൻ്റെ പീച്ചുണ്ട്. ഇതെല്ലാം നമുക്ക് വർഷം മുഴുവനും ഉണ്ടല്ലോ പൂക്കൾ തരുന്നത്. നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. റൂബി റെഡ്, കണ്ടോ, ഫൈറോപാൽ ഓറഞ്ച്. അപ്പം ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ, ഈ പ്ലാന്റ്സിനൊന്നും മുള്ളുള്ളതേ അല്ല. ഇതിനും മുള്ളില്ല. ഇത് ശരിക്കും പൂനെ വൈറ്റ് എന്നാണ് പറയുന്നത്. ഇതിനും മുള്ളില്ലേ. അപ്പോൾ ഈ മുള്ളില്ലാത്ത ചെടികളൊക്കെ നല്ല ഇനം ഹൈബ്രിഡിൻ്റെ നല്ല ഇനമാണ്. അപ്പം നമ്മളത് ചോദിച്ച് നഴ്സറികളിൽ നിന്ന് നല്ല പ്ലാന്റ് നോക്കി വാങ്ങുക. ഇത് കണ്ടില്ലേ, സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണേ. ഇത് പകുതിയേ വിരിയത്തുള്ളൂ, ഇങ്ങനെ നിൽക്കുവേ. കണ്ടോ, സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നാണ് അതിന് പറയുന്നത്. ഈ വേറിയേറ്റഡ് പീച്ച്, ഇത് നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തന്ന ചെടിയാണ്. കഴിഞ്ഞ വർഷം എല്ലാം ഫുള്ള് നിറച്ച് പൂക്കളുണ്ടായിരുന്നേ. ഇത് വേറൊരു വൈറ്റാണേ. കണ്ടോ, ഈ ഒരു പ്ലാന്റ് കണ്ടോ? കണ്ടോ, ഇതിൻ്റെ പൂക്കൾ തന്നെ കാണാൻ ഈ കളറ് തന്നെ ഒരു ഡിഫറെൻറ്റ് കളറാണേ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? കണ്ടോ, അതിൻ്റെ പൂക്കളുടെ ഒരു പ്രത്യേകത കണ്ടോ? ഈ ചെടികളെയൊക്കെ നമുക്കിനി മെയ് ലാസ്റ്റ് അല്ലെ ജൂൺ ആദ്യം നമുക്കിതിനെ ഹാർഡ് പ്രൂണിങ് ചെയ്യാമേ. ഹാർഡ് പ്രൂണിങ് ചെയ്തേച്ച് നമുക്ക് നൈട്രജൻ ധാരാളമായിട്ട് അടങ്ങിയ ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ അതിനുശേഷം നമുക്ക് ഇതുപോലുള്ള ഹൈബ്രിഡ് ഇനങ്ങൾ, സൺറൈസിൻ്റെ അതുപോലെ വേറിഗേറ്റഡ് ആയിട്ടുള്ള ഈ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടല്ലോ, നിറച്ച് പൂക്കുന്ന, വർഷം മുഴുവൻ നമുക്ക് പൂക്കൾ തരുന്ന ഈ ചെടികളെയൊക്കെ നമുക്ക് വീണ്ടും നമുക്ക് പൂക്കാനുള്ള ഫെർട്ടിലൈസർ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പം വീണ്ടും നിറച്ച് പൂക്കും. NPK ഒക്കെ നമുക്ക് കൊടുക്കാമേ, 19 19 ഒക്കെ കൊടുക്കാം. അങ്ങനെ അത് ചെയ്യുവാണെങ്കിൽ വീണ്ടും നമ്മുടെ ചെടികൾ ഇങ്ങനെ പൂക്കൾ ഇട്ടുകൊണ്ടേയിരിക്കും. എപ്സം സോൾട്ട് കൊടുക്കാം. ഇതിനൊക്കെ നമ്മൾ എപ്സം സോൾട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പം ഇതിന് പൂക്കൾ നിന്നിട്ടേ ഇല്ല ഈ ചെടിക്കൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. പിന്നീട് നമ്മൾ പൂക്കളിടാത്ത, വർഷം മുഴുവനും പൂക്കളിടാത്ത ചെടികളുണ്ടല്ലോ, അത് നന്നായിട്ട് വളർന്നു വരും. പിന്നെ അതിന് നമ്മൾ നൈട്രജൻ അടങ്ങിയ വളമാണല്ലോ കൊടുത്തത്. അങ്ങനെയുള്ള ചെടിയെ വീണ്ടും ഒരു സെപ്റ്റംബർ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് വീണ്ടും സോഫ്റ്റ് പ്രൂണിങ് നമ്മൾ കൊടുക്കണം. എന്നിട്ട് നമ്മൾ പൂക്കാനുള്ള വളം കൊടുക്കുമ്പം ഒക്ടോബറിലേക്ക് അത് വീണ്ടും നിറയെ പൂക്കൾ തൊടും. ഒക്ടോബർ, നവംബർ, ഡിസംബർ അങ്ങനെ അങ്ങ് പിന്നെയുള്ള 6 മാസം അങ്ങനെയുള്ള പ്ലാന്റുകൾ നിറഞ്ഞു പൂക്കും. അപ്പം നമുക്ക് വർഷം മുഴുവൻ പൂക്കൾ തരുന്ന ഈ ഹൈബ്രിഡ് ഇനങ്ങൾ നമ്മൾ പിന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്തതിന് ശേഷം നമ്മൾ ചാണകപ്പൊടി കൊടുക്കുക. അതിനൊരു 1-1.5 മാസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ പൂക്കാനുള്ള വളങ്ങൾ തന്നെ കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നിറഞ്ഞ് പൂക്കും. നമുക്ക് എപ്പോഴും നമ്മുടെ മുറ്റത്ത് പൂക്കൾ കൊണ്ട് നിറയും. സെപ്റ്റംബർ ലാസ്റ്റ് നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഫ്ലവറിങ് ബൂസ്റ്ററായിട്ട് പൊട്ടാഷും അതുപോലെ ഡാപ്പും ഒക്കെ കൊടുക്കാം. അതുപോലെ നമുക്ക് പിന്നെ ഫാക്ടംഫോസ് കൊടുക്കാമേ, അതും നല്ലൊരു വളമാണ്. അതൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂവിടും.
വീണ്ടും നമ്മൾ ഓരോ മാസങ്ങളിലും അല്ലെ 15 ദിവസം കൂടി നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ വളങ്ങൾ നമുക്ക് കൊടുക്കണം. ഈ മഴ സമയത്ത് നമ്മൾ കൂടുതൽ ജൈവ വളം ഒഴിവാക്കണേ. പിന്നെ നമ്മൾ അന്നേരം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഈ NPK ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ നല്ലതായിട്ട് വളരണമെങ്കിൽ 18-18 ഉണ്ട്. അത് നൈട്രജൻ കണ്ടന്റ് ധാരാളമായിട്ട് അടങ്ങിയതാണ്, അത് നമുക്ക് കൊടുക്കാം. പിന്നെ പൂക്കളിടാൻ 19-19 കൊടുക്കാം. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നമുക്ക് കമ്പ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമേ. ഈ ഫൈറോപ്പാൽ ഓറഞ്ചിന്റെ കണ്ടോ, ഈ ബ്രാക്റ്റിനകത്ത് നിൽക്കുന്ന ഈ ഫ്ലവർ കണ്ടോ, ഈ ഫ്ലവറിനെ കണ്ടോ, ഓറഞ്ച് പോലത്തെ മഞ്ഞ കളറും ഉണ്ട്, വൈറ്റ് കളറിലും ഉണ്ട്. രണ്ട് കളറിലാണ് ഇതിന്റെ ഫ്ലവർ ഇതിനകത്ത് നിൽക്കുന്നത് കണ്ടോ. അതുപോലെ റൂബി റെഡ് കണ്ടോ, റൂബി റെഡിന്റെ അതുപോലെ പിങ്കും വൈറ്റും അങ്ങനെ രണ്ട് കളറിലാണ് അതിന്റെ ഫ്ലവർ നിൽക്കുന്നത്. അപ്പൊ അതൊക്കെയാണ് അതിന്റെ ഈ റൂബി റെഡിന്റെയും അതുപോലെ ഫയറുപ്പാല ഓറഞ്ചിന്റെ ഇങ്ങനെ ഫയർ ഈ ചെടികളുടെയൊക്കെ പ്രത്യേകത ഉണ്ടോ. അത് പക്ഷേ ഈ ചെടി നോക്കിയേ, ഇത് കുറച്ച് കേളിയായിട്ടാണ് ഇതിന്റെ ഫ്ലവർ നിൽക്കുന്നത് കണ്ടോ. ഇതിന്റെ ഫ്ലവർ കണ്ടോ, ഇതിനകത്തെ ഫ്ലവർ കണ്ടോ, ഇങ്ങനെ നിൽക്കുന്നത് യെല്ലോ കളറ്. ഈ ചെടികൾക്കെല്ലാം നല്ല സൺലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റ് ഒരു 8 hours എങ്കിലും കിട്ടുവാണെങ്കിൽ ഇതുപോലെ നിറഞ്ഞ് പൂക്കളിടുമേ. വെള്ളം കുറച്ച് കൊടുക്കുക, 1/2 ലിറ്റർ വെള്ളം മാത്രം ഈ ചെടികൾക്ക് ഒരു നേരം വെച്ച് കൊടുക്കുക. പൂക്കളിലൊന്നും വെള്ളം ഒഴിക്കാതിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ പൂക്കൾ പൊഴിയാതെ നിൽക്കും. കൂടുതൽ സ്ട്രെസ് കൊടുക്കാതെ ചെടികൾക്ക് എല്ലാ ദിവസവും വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ചെടിക്കൊക്കെ വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പേ നമ്മളൊന്ന് നനച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഡാപ്പായിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ ലിക്വിഡായിട്ട് നമുക്ക് NPK ആണെങ്കിൽ 5 ഗ്രാം എടുത്തിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൻ്റെ ഇലകളിലൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിറച്ച് പൂക്കുമേ. ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ജലദൗർലഭ്യമുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ നമുക്ക് സിറ്റികളിലും അപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ പലയിടങ്ങളിലും വെള്ളം കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ സിറ്റികളിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്, ഈ ചെടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് ഇതിന് ഈ ചെടി വളർത്തിയാൽ ജലദൗർലഭ്യം ഉണ്ടാകത്തില്ല. മറ്റ് അവിടെയുള്ള വെള്ളമൊന്നും കൂടുതലായിട്ട് വലിച്ചെടുക്കത്തില്ല. കുറച്ച് വെള്ളം മതി ഈ ചെടിക്ക് വളരാൻ. ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കമൻറ്റ്, ഷെയർ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.